മാധ്യമങ്ങൾ ലോക സംഭവങ്ങൾ പറഞ്ഞു തരുന്നത് ഭാഷയിലൂടെയാണ്, വാർത്താ ചിത്രങ്ങളിലൂടെയും. വാക്കുകൾക്കപ്പുറത്ത് ബിംബങ്ങളുടെ, ഇമേജുകളുടെ ഒരു ലോകമുണ്ട്. ചില ചിത്രങ്ങൾ അനേകം സംഭവങ്ങളുടെ, വികാരങ്ങളുടെ പ്രതീകമാകും. ഈ ചിത്രം നോക്കുക. 8 വയസ്സുള്ള ഗസക്കാരി സിവാർ മാർച്ച് 18-ന് ഇസ്രായേൽ ബോംബ് അവളെയും കൊന്നു. ഈ ചിത്രത്തെ പ്രതീകാത്മക ബിംബമാക്കുന്നത് അവളുടെ ആ ഇരുത്തമാണ്. അനേകം പേർ അനുകരിച്ച ഇരുത്തം. ഹമാസ് നേതാവ് യഹിയ സിൻവാർ 2021-ൽ തൻ്റെ വീട് ഇസ്രായേൽ ബോംബിട്ട് തകർത്തപ്പോൾ അവശിഷ്ടങ്ങൾക്കിടയിൽ ചെറുപുഞ്ചിരിയുമായി ഇരിക്കുന്ന ചിത്രം അന്ന് തരംഗമായിരുന്നു. പിന്നീട് കഴിഞ്ഞ ഒക്ടോബറിൽ അദ്ദേഹത്തെ ഇസ്രായേൽ വധിച്ച രംഗവും മറ്റൊരു ചരിത്ര ദൃശ്യമായി. മരണം നേരിട്ടെത്തുമ്പോഴും ഒടിയാതെ ബാക്കിയുള്ള ഇടം കൈയിലെ വടി ശത്രുവിൻ്റെ സായുധ ഡ്രോണിന് നേരെ വലിച്ചെറിഞ്ഞ ആ ചങ്കൂറ്റം ലോകമെങ്ങും ആഘോഷിക്കപ്പെട്ടു. ഇസ്രായേൽ പകർത്തിയ ദൃശ്യം അവർക്ക് തന്നെ തിരിച്ചടിയാവുകയായിരുന്നു.
Just 9 days after the first anniversary of the Al-Aqsa flood, as over 43,000 of his fellow countrymen had been martyred, Yahya Ibrahim Hassan Sinwar faced the final moments of his life. Wounded, encircled, yet unbroken. Clad in battle gear, with one arm severely injured, he used his other hand to fend off a drone from the Zionist regime, armed with nothing more than a wooden stick. For many freedom seekers worldwide, this image became a powerful symbol. Resilience in the face of overwhelming odds, fighting to the very end.
ആ സിൻവാർ ചിത്രം ധീരതയുടെ മറ്റൊരു ബിംബമായി. ജപ്പാൻ പത്രത്തിലെ ഈ സാമുറായ് ചിത്രം പോലെ അനേകം അനുകരണങ്ങൾ വന്നു. സിൻവാറിൻ്റെ മരണവും അദ്ദേഹത്തിൻ്റെ ഇരുത്തവും അധിനിവേശ വിരുദ്ധ ചെറുത്തുനിൽപ്പിൻ്റെ പ്രതീകമായി. മറ്റു വീരനായകന്മാർ തോൽക്കും ആ ഇരുത്തത്തിനും ആ ഇടങ്കൈയിലെ വടിക്കും മുൻപിൽ. ആന്റണി ബോർഡെയിൻ പറഞ്ഞല്ലോ, ഇന്ന് ഒട്ടെല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത് ചൈനയിലാണ്, പക്ഷേ ധീരത ഫലസ്തീനിലാണ് ഉണ്ടാക്കുന്നത് എന്ന്. ഈ ചിത്രം ഇന്ന് വാക്കുകളെ തോൽപ്പിക്കുന്ന സന്ദേശമാണ്. ഏത് വെല്ലുവിളിയിലും പതറാത്ത നിലപാട്. അതുകൊണ്ട് തന്നെ അത് അനേകം പേരെ പ്രചോദിപ്പിക്കുന്നു, കുട്ടികളെ വരെ. ലോകത്ത് പലയിടത്തും സിൻവാറും അദ്ദേഹത്തിൻ്റെ കസേരയും കയ്യിലെ വടിയും അനുകരിക്കപ്പെടുന്നത് അവയുടെ പ്രതീകാർത്ഥം അറിഞ്ഞു തന്നെയാണ്. ഇത് ദക്ഷിണ കൊറിയയിൽ നിന്ന്.
على عهدي على ديني على أرض تلاقيني، أنا لأهلي أنا فديهم أنا دمي فلسطيني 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 فلسطيني
Yeah. Palestine rise up. Right here with you, side by side. No matter how small your voice is, when we all come together.
കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു കളിയിൽ ഗോൾ നേടിയ ഈജിപ്ത് ടീമിലെ ഫലസ്തീൻ ഫുട്ബോളർ ബിസാം അബു അലിയുടെ ആഹ്ലാദ പ്രകടനം ഇസ്രായേലിനെ ശുണ്ഠി പിടിപ്പിച്ചു. സിൻവാർ പോസിലുള്ള ഇരിപ്പായിരുന്നു ആ ആഹ്ലാദ പ്രകടനത്തിൻ്റെ രീതി. ഒക്ടോബറിൽ തന്നെ കാസാബ്ലാങ്കയിൽ നടന്ന ഫലസ്തീൻ അനുകൂല പ്രകടനത്തിൽ നിന്ന് ഈ മാർച്ച് 18-ന് മാത്രം ഇസ്രായേൽ കൊന്നുകളഞ്ഞ ഗസക്കാരിൽ 130 കുട്ടികളുണ്ടായിരുന്നു. അവരിലൊന്ന് സിവാർ അൽ ജമാസിയും. പ്രതീകാത്മകമായ ആ ഇരിപ്പ് ഇന്ന് ആ കുഞ്ഞു രക്തസാക്ഷിയെയും ഓർമ്മകളിൽ ജീവിപ്പിക്കുന്നു. ഇരിപ്പിലും സ്വാതന്ത്ര്യ പോരാട്ടം അതെത്ര ചെറുതായാലും നടത്താം എന്ന് വിശ്വസിച്ചയാളാണ് ഫാദി ഹസൻ അബൂ സലാഹ്. ഇപ്പോഴത്തെ വംശഹത്യക്ക് മുൻപ് 2018 മേയിലാണ് അദ്ദേഹത്തെ ഇസ്രായേൽ കൊന്നത്. മുമ്പൊരു ആക്രമണത്തിൽ രണ്ടു കാലും നഷ്ടപ്പെട്ട അവസ്ഥയിലും അദ്ദേഹം അധിനിവേശ വിരുദ്ധ റാലിയിൽ പങ്കെടുത്തു. 2008 ഇസ്രായേലി ആക്രമണത്തിലാണ് കാലുകൾ നഷ്ടപ്പെട്ടത്. ചക്രക്കസേരയിലായി പിന്നെ ജീവിതം. അതിലിരുന്ന് സ്വാതന്ത്ര്യ സമര റാലിയിൽ പങ്കെടുത്തു. ഇസ്രായേൽ സൈന്യം അക്രമം കൊണ്ട് നേരിട്ടപ്പോൾ കയ്യിലെ തെറ്റാലിയിൽ കല്ല് കൊരുത്ത് എറിഞ്ഞുകൊണ്ടായിരുന്നു പോരാട്ടം. ആ കസേരയും ആ തെറ്റാലിയും ഇന്ന് ഫലസ്തീൻ സമരത്തിൻ്റെ ബിംബമാണ്. ഇസ്രായേലി പട്ടാളം അദ്ദേഹത്തെ ഉന്നമിട്ട് കൊല്ലുകയായിരുന്നു. ഫാദി ഹസന്റെ ഓർമ്മയ്ക്കായി സുഹൃത്ത് ഹിഷാം അഷുദൈഫ നിർമ്മിച്ച ശില്പമാണ് ഇത്. 25 വർഷം മുൻപ് 2000-ൽ ടാങ്കുകൾക്ക് നേരെ കല്ലെറിഞ്ഞ് പ്രതിഷേധിച്ച 14-കാരനെയും ഇസ്രായേൽ കൊന്നുകളഞ്ഞു. ഔദ ടാങ്കിന് നേരെ കല്ലെറിയുന്ന ഈ ചിത്രം രണ്ടാം ഇൻതിഫാദയുടെ പ്രതീക ചിത്രം കൂടിയാണ്. അസോസിയേറ്റഡ് പ്രസിന്റെ ഫോട്ടോഗ്രാഫർ ലോറൻ റീബേഴ്സ് ഈ ഒരു ചിത്രത്തിന്റെ പേരിൽ പ്രശസ്തനായി. ഇതിനു മുൻപ് ഗസയിൽ തന്നെ ഒരു യുവതിയെ ഇസ്രായേൽ പട്ടാളം ബുൾഡോസർ കയറ്റി കൊന്നു. അമേരിക്കക്കാരിയായ റേച്ചൽ കോറിയെ. റേച്ചലിൻ്റെ ചരമവാർഷികം മാർച്ച് 16-നായിരുന്നു. ഗസയിലെ കുട്ടികൾ വരെ കഷ്ടപ്പെടുന്നത് റേച്ചലിനെ ചെറുപ്പത്തിലെ നൊമ്പരപ്പെടുത്തി.
Children. I'm here because I care. I'm here because children everywhere are suffering.
I feel like what I'm witnessing here is a very systematic destruction of people's ability to survive.
We had the lead investigator in that case say that it was his personal belief that they were at war with everyone in Gaza, including the peace activists.
We have got to understand that these deaths are preventable. We have got to understand that people in third world countries think and care and smile and cry just like us. We have got to understand that they are us, we are them. My dream is to stop hunger by the year 2000. My dream is to give the poor a chance. My dream is to save the 40,000 people who die each day. My dream can and will come true if we all look into the future and see the light that shines there.
സമാധാന ആക്ടിവിസ്റ്റ് എന്ന നിലക്ക് ഇസ്രായേലിൻ്റെ ചെയ്തികളെ അവൾ എതിർത്തു. റഫായിൽ ഫലസ്തീൻ വീടുകൾ തകർക്കാനെത്തിയ ബുൾഡോസറുകൾക്ക് മുൻപിൽ ചെന്ന് നിന്ന് പ്രതിരോധിച്ചു. അങ്ങനെയൊരിക്കൽ ബുൾഡോസർ അവൾക്ക് മേൽ കയറിയിറങ്ങി.
I feel like what I'm witnessing here is a very systematic destruction of people's ability to survive.
കഴിഞ്ഞയാഴ്ച റേച്ചൽ കോറിയുടെ മാതാപിതാക്കൾ നടത്തിയ അനുസ്മരണത്തിൽ നിന്ന്.
And on that run, Rachel stood, raised her arms in the air to say that she was not moving. The bulldozer kept coming and dirt piled up in front of it. And her colleagues testified under oath in Israeli court that she climbed the pile of dirt to a point where she would have been able to look into the bulldozer cab where the two Israeli soldiers were seated. And then the bulldozer kept coming. It didn't stop, broken.
In some ways, I don't need the rest of the world to remember my daughter. I remember Rachel every day. But if her memory helps people in Gaza who are under such threat, under genocide right now, then I'm glad the world remembers. But we must act. We must stop this genocide.
Rachel Corrie, Haris Awda, Fadi Hassan പോയ വർഷങ്ങളിലെ രക്തസാക്ഷികൾ, സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ സ്വന്തം അടയാളം മുദ്രണം ചെയ്ത് കടന്നുപോയവർ. ഇപ്പോഴത്തെ വംശഹത്യയിൽ സീവാർ അൽ ജമാസിക്കും യഹിയ സിൻവാറിനും പുറമെ വേറെയും ഒരുപാട് പേരുണ്ട്. തൻ്റെ ആശുപത്രി നിശേഷം തകർക്കപ്പെടും വരെ അവിടെ നിന്ന് സേവനം ചെയ്ത് ഒടുവിൽ എല്ലാം തകർക്കപ്പെട്ടപ്പോൾ ഒറ്റയ്ക്ക് ഇസ്രായേലി ടാങ്കിന് നേരെ നടന്ന, പിന്നീട് ഇസ്രായേലിൻ്റെ തടങ്കലിലായ doctor Hussam Abu Safiya.
It shows a doctor, Hussam Abu Safiya, the director of what was one of the last barely functioning hospitals in northern Gaza, Kamal Adwan. The doctor is walking towards the Israeli forces that ordered the closure of that hospital. He then disappeared into Israeli custody.
ഈ ഒരു ദൃശ്യം അവസാന നിമിഷം വരെ സേവന പ്രവർത്തനത്തിലേർപ്പെട്ട് ഒടുവിൽ വെള്ളക്കോട്ടഴിക്കാതെ ശത്രുസേനയ്ക്ക് നേരെ നടക്കുന്ന ഡോക്ടറുടെ ചിത്രം ഇസ്രായേലിൽ പലരുടെയും ഉള്ളുലച്ചു എന്ന് അവിടുത്തെ journalist Donna Mills.
Every war and every genocide have an iconic image, whether it's the Vietnam War or the Holocaust, there's always an image that pops to our mind when we remember that historical moment. The image of Abu Safiya is an image of defiance. It's an image of resistance. And especially it's an image of humanity, of moment of humanity when humanity is very, very scarce. And I think that one of the reasons this image had stuck more than others at this moment, although we are very saturated with horrible, horrible photos of starving children and children who are freezing to death, is actually its lack of graphic effect. The fact that it's not shocking in its visuality, but its content is a very deeply human moment when humanity is very, very scarce.
കണ്ടാൽ ഞെട്ടലുണ്ടാക്കാത്ത എന്നാൽ ആരുടെയും മനസ്സിലേക്ക് ആണ്ടിറങ്ങിപ്പോകുന്ന ചിത്രമാണ് ഇതെന്ന്. ഡോക്ടറുടെ മനുഷ്യത്വം നിറഞ്ഞ പ്രവൃത്തി ഓരോ ഇസ്രായേലിയിലും കുറ്റബോധമുണ്ടാക്കും എന്ന്.
When I first saw the image, it made me look in the mirror in a very different way. I feel that that image, that moment of Abu Safiya is really a moment of reckoning for all of us in Israel, all of us who are complicit in this genocide, who are taking part in it in an active or passive way every day and are complicit in it, giving away our humanity every day in silence.
Doctor ഹുസാമിനെ Israeli സേന പീഡിപ്പിക്കുന്നു എന്നാണ് റിപ്പോർട്ട്.
ഒരു സേവകൻ, ഒരു ഇര, ഒരു പ്രതീക ചിത്രം. ഇസ്രായേലിൻ്റെ പൈശാചികത മേൽക്കൈ നേടുമ്പോഴും അവരുടെ ഏറ്റവും ശക്തമായ പ്രോപ്പഗൻഡയെ തോൽപ്പിക്കുന്നു ഇത്തരം ദൃശ്യങ്ങൾ. ചെറുത്തുനിൽപ്പിൻ്റെ സ്ഥൈര്യത്തിൻ്റെ ദൃശ്യങ്ങൾ. അധിനിവേശവും വംശഹത്യയും തരുന്ന ദൃശ്യങ്ങൾ ഏറെയും നഷ്ടങ്ങളുടെ, തകർച്ചകളുടെ, അന്ധമായ ക്രൂരതകളുടെ ദൃശ്യങ്ങളാണ്. മുമ്പ് വെടിയുണ്ടകളെ എന്ന പോലെ ഇന്ന് ബോംബ് വർഷങ്ങളെയും ഭയന്നുള്ള പലായനത്തിൻ്റെ ചിത്രങ്ങളുമുണ്ട്. പക്ഷേ മറിച്ചൊരു ചിത്രമുണ്ട്, താക്കോലിൻ്റെ ചിത്രം. ഫലസ്തീൻകാർ അവസാന ശ്വാസം വരെ തലമുറകളിലൂടെ കൈമാറുന്ന പ്രതീക്ഷയാണ് അവരുടെ വീടിൻ്റെ താക്കോൽ. ഇന്ന് വീട് അന്യർ കയ്യേറിയിരിക്കുന്നു. അങ്ങോട്ട് ഞങ്ങൾ ഒരു നാൾ തിരിച്ചെത്തും. ഇന്ന് വീട് കവർന്നവർ ഞങ്ങളെ ആട്ടിയോടിച്ചിരിക്കുന്നു. പക്ഷെ ഒരു നാൾ വീട് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അതിജീവനത്തിൻ്റെ ചിഹ്നമാണ് താക്കോൽ. സ്വദേശത്തേക്കുള്ള മടക്കത്തിന് ഫലസ്തീൻകാർ കൊണ്ടു നടക്കുന്ന ഗ്യാരണ്ടി, അവർ കാണുന്ന ഭാവിയുടെ ഉറപ്പ്. സയണിസ്റ്റുകൾ കരുതിയിരുന്നു അഭയാർത്ഥി ക്യാമ്പുകളിലെ ഫലസ്തീൻകാർ സ്വന്തം വീടിനെ മറന്നുകൊള്ളും എന്ന്. നെതന്യാഹുവും ട്രംപും കരുതുന്നു വേറെ ഇടങ്ങൾ വാഗ്ദാനം ചെയ്താൽ ഫലസ്തീൻകാർ ഫലസ്തീൻ വിടും എന്ന്. പക്ഷേ ഇല്ല, അവർ നാടും വീടും മറക്കില്ല. കാരണം അവരുടെ പക്കൽ ഭാവിയുടെ ആ താക്കോലുണ്ട്.
But one of the greatest miscalculations of Zionists has been and continues to be that Palestinians will eventually forget, that Palestine will be forgotten, that they will move on to their new homes and they will forget about the homes that they were expelled from. But instead, those that were expelled continue to hold on to the keys of their homes. They continue to maintain those keys in their hearts, and they continue to insist on their full existence and self-determination as Palestinians. And they will not rest, and we will not rest until Palestine is free.
ഭാഷാശാസ്ത്രത്തിൻ്റെ, ലിംഗ്വിസ്റ്റിക്സിൻ്റെ വികസിത രൂപമാണ് ചിഹ്നശാസ്ത്രം, ചിഹ്നങ്ങളുടെ ശാസ്ത്രം, സീമിയോട്ടിക്സ്. ഫലസ്തീൻ്റെ ചരിത്രവും വർത്തമാനവും ചിഹ്നങ്ങൾ കൊണ്ട് വിവരിക്കാനാകും. സാം ഹുസൈനി എന്ന ഫലസ്തീനി ജേർണലിസ്റ്റിനെ വൈറ്റ് ഹൗസ് പ്രസ് കോൺഫറൻസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ നോക്കുക.
Two or three people. You pontificate about a free press. You pontificate about a free press. You are hurting me. You are hurting me. You are hurting me. I am asking questions after being told by Matt Miller that he will not answer my questions until I'm asking questions. Wasn't the point of the May 31st statement to block the ICJ orders? You blocked the ICJ orders.
Please, sir, respect the process. Thank you.
Oh, respect the process. Respect the process while everybody from Amnesty International to the ICJ is saying that Israel's doing genocide and extermination, and you're telling me to respect the process. Criminal! Why aren't you in The Hague?
മാധ്യമങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലും സാമിനെ നീക്കം ചെയ്യുമ്പോൾ വെളിപ്പെട്ട ഫലസ്തീൻ ചിഹ്നങ്ങൾ ദൃശ്യത്തിലുണ്ട്.
കാലിനടിയിലായി ഇരിപ്പിടത്തിൽ വെച്ച ആ കഫിയ അദ്ദേഹത്തിൻ്റെ പിതാവ് കൊടുത്തതാണ്. 1948 നക്ബയിൽ പുറത്താക്കപ്പെടുമ്പോൾ കുഞ്ഞായിരുന്നു സാമിൻ്റെ പിതാവ്. രണ്ടാമത്തെ അടയാളം പേനയ്ക്ക് പുറമെ കയ്യിൽ കരുതുന്ന മാർക്കർ. പ്രൊഫസർ റിഫ തരീർ കൊല്ലപ്പെടും മുൻപ് വീഡിയോയിൽ പറഞ്ഞ വാക്കുകൾ ഓർക്കുക. കൊലവിളിയുമായി പട്ടാളക്കാർ വന്നാൽ ആകെക്കൂടി കയ്യിലുള്ള എക്സ്പോ മാർക്കർ കൊണ്ട് ഞാൻ അവരെ എറിയും എന്ന്.
I am an academic. Probably the toughest thing I have at home is an expo marker. But if the Israelis invade, if they barge at us, charge at us, open door to door to massacre us, I'm going to use that marker, throw it at the Israeli soldiers.
പേനയുടെ ശക്തി ജേർണലിസ്റ്റായ സാമിന് നന്നായി അറിയാം. ഇതാ മറ്റൊരു ചിഹ്നം. ആകെ തകർന്ന ഗസയിൽ വെടിപ്പോടെ ബാക്കിയായ ഈ ചുമരെഴുത്ത് പറയുന്നു, ഗസയിലെ പക്ഷികൾക്കും ചിറകുണ്ട്, പക്ഷെ അവ ദേശാടനം നടത്താറില്ല എന്ന്. ലോകം കേട്ടു തുടങ്ങുന്നുണ്ടോ?
I speak up for Palestine.
I speak up for Palestine.
I speak up for Palestine.
I speak up for Palestine. I speak up for Palestine. I speak up for Palestine.
I speak up for Palestine.
വാക്കുകൾ മാധ്യമങ്ങളുടെ ആയുധമാണ്. പക്ഷേ ഗസ ദൃശ്യബിംബങ്ങളിലൂടെ പുതിയൊരു മാധ്യമ ഭാഷ തന്നെ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അർത്ഥമുള്ള ആ അടയാളങ്ങളാണ് അവിടുത്തെ തരിശായ മണ്ണിൽ വിളഞ്ഞു തുടങ്ങുന്നത്. ലോകത്തോട് അവ സംസാരിച്ച് തുടങ്ങുകയാണ്.